കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
Ward വിഭജനത്തെ തുടർന്നുള്ള പുതിയ പോളിംഗ് സ്റ്റേഷനുകളുടെ നിർണ്ണയത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്ന് U D F Vilayur panchayat committee ആവശ്യപ്പെട്ടു. വാർഡ് വിഭജനത്തെ തുടർന്നുള്ള പുതിയ പോളിംഗ് സ്റ്റേഷനുകളുടെ നിർണയത്തിൽ ഭൂമിശാസ്ത്രപരമായ അതിരുകളും ജനങ്ങളുടെ സൗകര്യവും പരിഗണിച്ചുകൊണ്ട് ചെയ്യണം എന്ന് U D F Vilayur panchayat committee ആവശ്യപ്പെട്ടു. പൂർണ്ണമായും രാഷ്ട്രീയ താൽപര്യപ്രകാരമാണ് വാർഡ് വിഭജനം നടത്തിയതെന്നും ഭൂമിശാസ്ത്രപരമായ അതിരുകളോ ജനങ്ങളുടെ സൗകര്യങ്ങളോ ഒട്ടും പരിഗണിച്ചില്ലെന്നും മാത്രമല്ല, ഇതിനെതിരായ ജനങ്ങളുടെ പരാതിയെപ്പോലും അധികൃതർ മുഖവിലക്കെടുത്തില്ലെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. പോളിംഗ് സ്റ്റേഷനുകളുടെ കാര്യത്തിലെങ്കിലും ജനങ്ങളുടെ സൗകര്യം മാനിച്ച് തീരുമാനം എടുക്കണം എന്നതാണ് യു ഡി എഫിന്റെ ആവശ്യം. വിളയൂർ പഞ്ചായത്ത് രണ്ടാം വാർഡായ പാലോളിക്കുളമ്പ് പ്രദേശത്തുള്ളവർ കുപ്പൂത്ത് വന്ന് വോട്ട് ചെയ്യേണ്ട അവസ്ഥയാണെന്നും ആറാം വാർഡിലെ നിമ്മിനിക്കുളം പ്രദേശത്തുള്ളവർക്ക് പഞ്ചായത്ത് ഓഫീസ് ഭാഗത്ത് വന്ന് വേണം വോട്ട് ചെയ്യാനെന്നും ഭൂമിശാസ്ത്രപരമായി തന്നെ രണ്ട് വ്യത്യസ്ത ഭാഗങ്ങളിൽപ്പെട്ട പ്രദേശങ്ങളിലെ ജനങ്ങളുടെ സൗകര്യം മാനിക്കാൻ അധികൃതർ മനസ്സ് കാണിക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. യു ഡി എഫ് നേതാക്കളായ V Ahmed Kunhi, Hussain Kandenkavu, Neeladi Sudhakaran, K Ibrahimkutty, A Sajeev Kumar, P K Gopinathan, Paloli Abdurahman, V M Mustafa, Ismail Vilayur, K V Ummer, M C Majeed, Chettalil Muhammad Kutty തുടങ്ങിയവർ സംസാരിച്ചു.